സംസ്ഥാനത്തെ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നുവെന്ന് ആരോപണം. എസ്.എഫ്.ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്ക് സമരം നടത്തി. പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ വിവിധ സ്ഥലങ്ങളിൽ പ്രകടനം നടത്തി. ആലപ്പുഴയിലെ പ്രകടനത്തിനിടെ നേരിയ തോതിൽ സംഘർഷം. കളക്ട്രേറ്റ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു. പ്രതിഷേധിക്കാനെത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ സെക്രട്ടറി വൈഭവ് ചാക്കോ, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രഞ്ജിത്ത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സൗരവ് സുരേഷ്, സെക്രട്ടേറിയറ്റ് അംഗം സൽമാൻ ഫൈസൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സോനു സോണി, അഭിജിത്ത്, താജുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. ഏരിയ കേന്ദ്രങ്ങളിലും പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലയിലെ സ്കൂൾ, പോളിടെക്നിക്, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ വിദ്യാലയങ്ങളിൽ പഠിപ്പ് മുടക്കിയതിനു ശേഷമായിരുന്നു പ്രതിഷേധം.